ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് നല്ല മഴയാണല്ലോ. നമ്മളെല്ലാ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോഴും നമ്മൾ ഉച്ചേൻ്റെ ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് അപ്പം ഞാൻ വിചാരിച്ച് അൾമറൊക്കെ ഒന്ന് തട്ടി നന്നാക്കട്ടെ എന്ന്. ഒക്കെ വാടെ ഇങ്ങോട്ട് മോൾക്ക് മോൾക്കവിടെ കൊണ്ടുപോയിടും. അപ്പം ഇന്നലെ മൊത്തം എന്താണ് നാശമായി. മോൻ്റെ ഒരു ഫാൻ്റെ തിരഞ്ഞിട്ട് എത്ര തിരഞ്ഞിട്ടും കാണില്ല. അപ്പം എല്ലാകൂടിയും വലിച്ച് കൊട്ടി എടുത്ത് ഇട്ട് കേട്ടോ. അപ്പം ഒന്നിങ്ങനെ വെറുതെ നിൽക്കുമ്പോൾ നമുക്കിതൊന്ന് നല്ലോണം അടുക്കി ഒതുക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ച് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ റെഡിയാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഈ ഫസ്റ്റിലെ ആ ഭാഗത്ത് വെച്ചത് എന്താ പറയുക, ഒക്കെ മോൻ്റെ ഫയലും കാര്യങ്ങളും കേട്ടോ. അവൻ്റെ റിസൾട്ടും ടെസ്റ്റും എൻ്റെ ആ ചെയ്ത കാര്യങ്ങളാണ്. അത് മുകൾ ഭാഗത്ത് വെച്ചതാണ്. അതന്നെ പെട്ടെന്നായിരിക്കും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ ചോദിക്കൽ. പിന്നെ ആ സഞ്ചിയാണെങ്കിൽ മോൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എപ്പോഴും എടുക്കണ ഒരു സഞ്ചി കേട്ടോ അത്. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ റെഡിയാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടോ. പിന്നെ ഓരോന്നോരോ തട്ടായിട്ട് നമുക്കിങ്ങനെ റെഡിയാക്കിയിട്ട് വെക്കും. മൊത്തത്തിൽ ഇങ്ങോട്ട് എടുത്തിടുമ്പോൾ നമുക്ക് പണി ഇങ്ങനെ കൂടും. അപ്പോൾ ഓരോ ഭാഗം ഇങ്ങനെ റെഡിയാക്കുമ്പോഴാണല്ലോ അതിനനുസരിച്ച് വൃത്തിയുണ്ടാവും. അപ്പോൾ രണ്ടാമത്തെ തട്ടത്തിൽ കാര്യമായിട്ടുള്ളത് ഷാളുകളൊക്കെ കേട്ടോ. ഷാള്, നിസ്കാര കുപ്പായൊക്കെ നമ്മൾ അവിടെ തന്നെ മടക്കി വെക്കൽ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിങ്ങോട്ട് നന്നായിട്ടൊന്ന്, പിന്നെ ഇനി വല്ലാത്ത കുഴപ്പമില്ല, ഒക്കെ മടക്കി അതുപോലെ തന്നെ ഉണ്ട്. ഒന്നായിട്ട് എടുത്ത് വെച്ചാൽ മതി. നമ്മളതാകുമ്പോൾ പിന്നെ അത്ര പ്രശ്നം വരില്ല. മക്കളതൊക്കെ ഉണ്ടെങ്കിലാണ് മൊത്തത്തിൽ ഇങ്ങോട്ട് ഓരിങ്ങോട്ട് ഒന്നെടുക്കുമ്പോൾ കട്ടിക്കട്ടിക്കായിട്ട് ഇങ്ങോട്ട് വെക്കും. അപ്പോൾ ഒക്കെ ഒന്ന് നല്ലോണം ഒന്ന് വൃത്തിയാക്കി എടുത്ത് മടക്കി വെച്ചാൽ അങ്ങനെ കാണുമ്പം തന്നെ നമുക്ക് തന്നെ അൾമറ ഇങ്ങോട്ട് തുറക്കുമ്പം തന്നെ ഒക്കെ ഇങ്ങനെ നല്ല വൃത്തിയിൽ ഇങ്ങനെ നിൽക്കുമ്പം നമുക്ക് ഭയങ്കര ഇതാട്ടോ. അപ്പോൾ ഒന്ന് കഴിഞ്ഞ് ഇനി മക്കളെ ഫാൻറ്റിൻ്റെ അതാട്ടോ. ആ ഫാൻ്റൊക്കെ ഒന്ന് ആ ഭാഗമൊക്കെ ഒന്ന് എടുത്ത് തട്ടിക്കൊട്ടി നന്നാക്കട്ടെ വിചാരിച്ച്. പിന്നെ മക്കളെ ഫാൻറ്റിന് എങ്ങനെ ആയാലും ഉണങ്ങൂലല്ലോ. പിന്നെ ഇത് ഷാളുകൾ കേട്ടോ. ഞാൻ ഷാൾ ഇങ്ങനെ ഈ ഏങ്കർമേൽ ഇങ്ങനെ വെക്കലാണ് നമ്മുടെ ഷാളുകളൊക്കെ. പിന്നെ അവിടെ മുകളിൽ ഇങ്ങനെ കൊളുത്തിട്ട് വെച്ചാൽ മതി. പിന്നെ ഇവിടെ തന്നെ അത് തന്നെ ആർക്കും വേണ്ടാത്തതുകൊണ്ട് ഞാൻ മാത്രമല്ലേ ഉപയോഗിക്കല്. അതിന് വലിയൊരു ബുദ്ധിമുട്ടില്ല അതിനോണ്ടൊന്നും. പിന്നെ ഈ ടർക്കി എന്ന് പറയണത് ഒരുപാട് ഓർമ്മകളുള്ള ടർക്കിയാണ്. ഇത് മൂത്ത മോൻ്റെ നമ്മൾ പ്രസവിച്ചെടുക്കുമ്പോഴുള്ള ടർക്കിയാണ് കേട്ടോ. ആ ടർക്കി തന്നെ മൂന്നാൾക്കും ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ 20 വർഷമായി ആ ടർക്കിക്ക്. അതിനെ ഒഴിവാക്കിയില്ല. അതേമാതിരി അവിടെ നമ്മളെ ഇങ്ങനെ അവിടെ വിരിച്ചിട്ടതാണ്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കും. ഇത് മോൻ്റെ സ്കൗട്ടിൻ്റെതാണ്. നല്ല തൊപ്പിയും ബെൽറ്റും ഒക്കെ ഉണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കണേ. അപ്പോൾ നമ്മൾ സ്കൂളിലാണെങ്കിൽ സ്കൗട്ടാണ് എടുത്ത് പോയപ്പോൾ സ്കൗട്ടില്ലാത്തതുകൊണ്ട് എൻ്റെ വെറുതെ അങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊരു വിഷമമാണ്. ആർക്കെങ്കിലും ഉപയോഗം വേണമെങ്കിൽ പറയാം കേട്ടോ, കമൻറ്റ് ഇട്ടാൽ മതി, നമ്മൾ എത്തിച്ചു തരും. അപ്പം അങ്ങനെ ഞാൻ ഓരോന്നേ മക്കളെ ഐറ്റംസുകൾ ഇങ്ങനെ നന്നാക്കി വെക്കാം കേട്ടോ. പിന്നെ ഓരോ ഷർട്ടും കാര്യങ്ങളും ഫുള്ള് നമ്മൾ ആങ്കർമലാണ് വെക്കൽ. അതിനോട് അൾമറയിൽ ഇങ്ങനെ മടക്കി വെക്കൂല, ആങ്കർമ വെക്കലാണ്.
അപ്പോൾ പിന്നെ നനഞ്ഞാലും കുഴപ്പമില്ലല്ലോ, പുള്ളി കുത്തൂലല്ലോ. ഇസ്തിരി ഇട്ടാലും അതുപോലെ തന്നെ അങ്ങോട്ട് നിൽക്കും ഷർട്ടൊക്കെ ആകുമ്പോൾ. പിന്നെ ഫാൻ്റൊക്കെ അതുപോലെ ഞാനിങ്ങനെ അടുക്കി ഒതുക്കി വെക്കട്ടോ. ഇത് ഫാൻ്റ് വെക്കണ ഒരു തട്ടാണ് മക്കളെ. പിന്നെ കുറേ ഫാൻ്റുകളുണ്ട് ഇപ്പോൾ, എങ്ങനെയായിട്ടും ഉണങ്ങണില്ല, ഒക്കെ അയലുമ്മലാണ്. നല്ലൊരു വെയിലറച്ചിട്ട് വേണം അതൊക്കെ ഒന്ന് ഉണക്കിയിട്ട് ഇങ്ങനെ മടക്കിയെടുത്ത് വെക്കാൻ. പിന്നെ ഇപ്പോൾ അതിന് വല്ലാതെ ഫാൻറ്റ് ജീൻസ് പാൻറ്റൊന്നും എടുക്കൂലല്ലോ, ഒക്കെ ഇപ്പോൾ സ്കൂളിൽ യൂണിഫോം ആയതുകൊണ്ടേ. പിന്നെ അത് കഴിഞ്ഞ് അടുത്തത് ഈ തട്ടിലാണ് ഞാൻ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളും വെക്കൽ കേട്ടോ. ചുരിദാറൊക്കെ വെക്കൽ ഇവിടെയാണ്. അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് എടുത്താട്ടെ, അതും നാശമായി പോയിനി. നമ്മളെ ഓരോന്ന് തിരക്കിട്ട് ഇങ്ങോട്ട് എടുക്കുമ്പോണ്ടല്ലോ, മൊത്തത്തിൽ ഒന്ന് എടുക്കുമ്പോൾ ഒന്ന് കണ്ടില്ല ഇങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ട് എടുക്കും. അപ്പോൾ അതും ഒന്ന് നല്ലോണം തട്ടിക്കൊട്ടി ഒന്നായിട്ട് വെക്കട്ടെ കേട്ടോ. പിന്നെ ഈ സാരി ഉണ്ടല്ലേ, ഇതിൻ്റെ കല്യാണ സാരി കേട്ടോ. പത്ത് 21 വർഷമായി, 21 അല്ല 22 വർഷമായി നമ്മളത്. അപ്പോൾ ഞാൻ ഇതിങ്ങനെ ഒഴിവാക്കിയിട്ട് തന്നെ അവിടെ ഇങ്ങനെ മടക്കിയെടുത്ത് വെക്കും, നമുക്ക് എന്തെങ്കിലും ചെയ്യാലോ എന്ന് വിചാരിച്ച്. അതുവരെ ഒന്നും ചെയ്തിട്ടുമില്ല, അതുപോലെ അങ്ങ് നിൽക്കുക. പിന്നെ അടുത്ത ഈ സാരി, ഇത് നല്ല ഭംഗിയുള്ളൊരു സാരി കേട്ടോ. ഇതാ ഒരു പരിപാടിക്ക് ഇങ്ങനെ വാങ്ങിയതാണ്. ഇങ്ങനെ 3 സാരി ഉണ്ട്, കുറേ സാരി ഉണ്ട്. അതിനൊക്കെ ഇങ്ങനെ കൊടുത്ത് ഒഴിവാക്കി. നമ്മളെ അടുത്തുള്ള മോളുടെ വീട്ടിൽ ചേച്ചി ഉണ്ടായിന്, ചേച്ചിക്ക് കൊടുത്തതാണ്. അപ്പോൾ നമ്മളെ ചുരിദാറൊക്കെ ഒന്ന് മടക്കി ഒതുക്കട്ടെ. പിന്നെ അതിനത്ര ഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ പിന്നെ അധികവും പിന്നെ ഞാൻ അധികം ഫർദയൊക്കെ ആയിട്ട് ഉപയോഗിക്കും. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ ചുരിദാറിടും. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി ഒതുക്കി അത് വൃത്തിയാക്കി വെച്ചാലേ ഒന്ന് അൾമറ തുറക്കുമ്പോൾ നല്ലൊരിതാണ്. എല്ലായിടവും ചിലയിടത്തുണ്ടാവും ഇങ്ങോട്ട് മൊത്തത്തിൽ ഇങ്ങോട്ട് ഒന്നിങ്ങോട്ട് തുറക്കുമ്പോൾ അൾമറ ഡോറിങ്ങോട്ട് തുറക്കുമ്പോൾ തന്നെ അട്ടിക്കട്ടിക്കട്ടിയാന്ന് പറഞ്ഞിട്ട് വീക്കും. അപ്പോൾ ഒക്കെ ഒന്ന് ഇങ്ങനെ അടുക്കി ഒതുക്കി വെച്ചാൽ അങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് മഴ ആകുമ്പോൾ നമുക്ക് പുറത്തെ പണികളൊന്നും എടുക്കാൻ കഴിയില്ല, നമുക്കൊരു ഫ്രീയും ആയിരിക്കും. അപ്പോൾ നമ്മളിങ്ങനത്തെ ഓരോ പണികളെടുത്താൽ നമുക്ക് നല്ലതാണ്. അതുപോലെ മണ്ണാത്തമര തട്ടുക കുത്തലൊക്കെ ഈ മഴയുള്ള സമയത്ത് പെണ്ണുങ്ങൾക്ക് പുറത്തുള്ള പണി ഉണ്ടാവില്ലല്ലോ, ഉള്ളിലെ പണികളാണ് ഉണ്ടാവുക. അപ്പം ഞാൻ എല്ലാം ഒന്ന് നല്ല തട്ടി കൊട്ടി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പം തന്നെ നമുക്കൊരു മനസ്സിനൊരു സന്തോഷമാണ്. തുറക്കുമ്പോഴും അൽമറകൾ തുറക്കുമ്പോണ്ടല്ലോ ഒക്കെ വൃത്തിയാക്കി മടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഫോട്ടോസ് ഉണ്ട് കേട്ടോ. ഈ ഫോട്ടോസിൽ ഇതാണ് വലിയ മോന്, ഇത് രണ്ടാമത്തോന്, ഇത് ചെറിയ മോന് കേട്ടോ. ഇത് വലിയ വലിയ രണ്ടാളും വന്ന് നിൽക്കുകയാണ്. ഇത് മോൻ്റെ SLC ബുക്കിലേക്ക് ഒട്ടിച്ചിന ഫോട്ടോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കേ.